73-ാമത് അഖിലേന്ത്യാ പോലീസ് മീറ്റിൽ പഞ്ചഗുസ്തി വിഭാഗത്തിൽ കേരള പോലീസ് ഓവറോൾ ചാമ്പ്യന്മാരായി. ഈ നേട്ടം മൂന്നാം തവണയാണ് കേരളം കരസ്ഥമാക്കുന്നത്. സെപ്റ്റംബർ 9 മുതൽ 13 വരെ ഉത്തർപ്രദേശിലെ ലക്നൌവിൽ നടന്ന പോലീസ് മീറ്റിൽ പുരുഷ വിഭാഗം പഞ്ചഗുസ്തിയിൽ ഒരു സ്വർണവും നാല് വെള്ളിയും മൂന്ന് വെങ്കലവും നേടിയപ്പോൾ വനിതാ വിഭാഗത്തിൽ ഒരു വെള്ളി മെഡലും കരസ്ഥമാക്കി. മിസോറാം, ഉത്തർപ്രദേശ്, പഞ്ചാബ്, ഹരിയാന ടീമുകളെ തോൽപ്പിച്ചാണ് കേരളം ചാമ്പ്യന്മാരായത്. 52-ാമത്തെ വയസ്സിലും മികച്ച പ്രകടനം സാധ്യമായതിന്റെ ആവേശത്തിലാണ് പഞ്ചഗുസ്തിയിൽ വെള്ളി മെഡൽ നേടിയ സുരേഷ് ബാബു.
നമസ്കാരം. വളരെ ജീവിതത്തിൽ വളരെ സന്തോഷം തോന്നി. ഈ 52-ാമത്തെ വയസ്സിലും ചാമ്പ്യന്മാരെ തോൽപ്പിക്കാനും ആ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയതിനും ഭയങ്കര സന്തോഷം.
സെപ്റ്റംബർ 9 മുതൽ 13 വരെ ഉത്തർപ്രദേശിലെ ലക്നൌവിൽ വെച്ച് നടന്ന ഓൾ ഇന്ത്യ പോലീസ് മീറ്റിലെ ആം റെസ്ലിങ്ങിൽ കേരള പോലീസ് ടീം ചാമ്പ്യന്മാരായി. ഇത് മൂന്നാം വട്ടമാണ് ചാമ്പ്യന്മാരാകുന്നത്. ഒരു ഗോൾഡും നാല് സിൽവറും മൂന്ന് ബ്രോൺസുമായി കേരള പോലീസ് ഇപ്പോഴും ചാമ്പ്യന്മാരായിട്ട് നിൽക്കുകയാണ്. എതിരാളികൾ മിസോറാം, യുപി, പഞ്ചാബ്, ഹരിയാന ടീമുകളായിരുന്നു. ഇതുകൂടാതെ ബോഡി ബിൽഡിങ്ങിലും നമ്മൾ രണ്ട് പ്രൈസ് നേടുകയുണ്ടായി, സിൽവർ പ്രൈസ് നേടുകയുണ്ടായി. ബോക്സിങ്ങിലും വെയിറ്റ് ലിഫ്റ്റ് പവർ റെസ്ലിങ്ങിലും നമ്മൾ ടീം ചാമ്പ്യൻഷിപ്പ് കഴിഞ്ഞ വട്ടം നേടുകയുണ്ടായി. സുരേഷ് ബാബു ചാമ്പ്യൻ ഓഫ് ചാമ്പ്യനെയാണ് അട്ടിമറിച്ചത്.
ക്രൈംബ്രാഞ്ച് CPO Renil സേവ്യറാണ് സ്വർണ്ണ മെഡൽ ജേതാവ്. Grade ASI Mini, SI Suresh Babu, senior CPO Vaishakh KS, CPO Saneesh, Havildar Sreejith എന്നിവരാണ് വെള്ളി നേടിയത്. CPO Shobin George, PC Vishnumohan, CPO Justin Jose എന്നിവർ വെങ്കലവും നേടി. തൃശൂർ അക്കാദമിയിലെ ആംഡ് പോലീസ് ഇൻസ്പെക്ടർ ജോസ് ജോൺ ആണ് കേരള police team manager. Kannur city Panoor police സ്റ്റേഷനിലെ ഗ്രേഡ് SI ജയാനന്ദനാണ് armwrestling coach. Overall ചാമ്പ്യന്മാരായ കേരള പോലീസ് ടീം അടുത്ത വർഷം അമേരിക്കയിൽ നടക്കുന്ന വേൾഡ് പോലീസ് മീറ്റിൽ രാജ്യത്തെ പ്രതിനിധീകരിക്കും.
ഇനി 2025-ലാണ് അറിയുന്നത്. 2025 ജൂണിലാണ്.
ജൂണിലാണ്. അഞ്ച് പേർക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അഞ്ച് പേർക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആം റെസ്ലിങ്ങിന് നമ്മൾ കേരളത്തിന്റെ, ഇന്ത്യയുടെ യശസ് ഉയർത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷയിൽ നമ്മൾ നിൽക്കുകയാണ്.